ഇപ്പോൾ ചില ആള് ഇതര മതസ്ഥരായ ക്രിസ്ത്യാനികളെ പിന്തുടർന്നുകൊണ്ട് അവനവന്റെ ജന്മദിനം കൊണ്ടാടുന്നവരുണ്ട്. ഒരു വലിയ കേക്ക് കൊണ്ടുവന്ന് വെച്ച് മുറിക്കല് വലിയ ഇബാദത്താണെന്ന് ധരിക്കുന്നവരുണ്ട്. അത് മറ്റേതെല്ലാമോ മതക്കാരിൽ നിന്ന് പകർത്തിയെടുത്തതല്ലാതെ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞുപോയ മുൻഗാമികളായ ആലിമീങ്ങളാരും അങ്ങനെ ചെയ്തതായി എന്റെ ഓർമ്മയിൽ ഇല്ല.
ആ മുസ്ലിയാരുടെ സംസാരം കേട്ടില്ലേ? പേരോട് മുസ്ലിയാരെ നമ്മൾ ഈ കോമ്പൗണ്ട് വിട്ട കാളന്നൊക്കെ പറയലുണ്ട്. ഏയിലൊക്കെയാണ് പോകുന്നത്, ഏത് ഭാഗത്തൂടൊക്കെയാണ് ഓടുന്നത് എന്നുള്ളത് ഒരു പിടുത്തമില്ല. പണ്ട് ഈ വഹാബിയും മൗദൂദിയും ഒക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയാ, ഈ തൗഹീദ് പറയാൻ വേണ്ടി, സുന്നത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി ഓതിയിരുന്ന ആയത്തുകളും ഹദീസുകളും ഒക്കെ ഇപ്പം അതുപോലെ അതിന്റെ ന്യായീകരണങ്ങൾ, ബുദ്ധിപരമായ ന്യായീകരണങ്ങൾ, ഇതൊക്കെ ഇപ്പം അവരെക്കാളും ഭംഗിയിൽ ഓതിയും പറഞ്ഞും നാട് വീട് കയറിയിട്ട് ഇതെങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പണ്ട് ഇദ്ദേഹം തന്നെ പറഞ്ഞുണ്ടാക്കിയിരുന്നത് ഈ അള്ളാഹുവിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആയത്തും ഹദീസും ഒക്കെ പറയുന്നത് ഔലിയാക്കന്മാരെ നിസ്സാരപ്പെടുത്താൻ വേണ്ടിയിട്ട്, മഹാന്മാരെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ തൗഹീദിനെ കുറിച്ച് പറയാ, ആയത്തോത എന്ന് പറഞ്ഞ് പരിഹസിച്ചിരുന്ന ഇതേ മൗലവി ഇപ്പൊ ഇന്ന് തന്റെ തട്ടകത്തിലുള്ള ശിർക്കന്മാരെ നേരിടാൻ വേണ്ടി കലാപക്കൊടി ഉയർത്തിയിരിക്കാണ്. അത് ശിർക്കന്മാരെ നേരിടലാണോ അതല്ല കസേരക്കളിയാണോ അതൊക്കെ മറ്റൊരു വിഷയം. പക്ഷെ എങ്കിലും അതിനുവേണ്ടി അദ്ദേഹം ഇപ്പോ ഉപയോഗപ്പെടുത്തുന്ന ശൈലി പണ്ടത്തെ വഹാബി മൗദൂദിന്റെ അതേ ശൈലിയാ. അതിപ്പോ അദ്ദേഹത്തിന്റെ ബാക്കിലുള്ള ഒരു വിഭാഗം ആളുകൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് മുജാഹിദീങ്ങൾ എടുത്തിരുന്ന അതേ ആയുധമാണ് ഇപ്പൊ ഇയാൾ എടുക്കുന്നത്, ഇയാളിപ്പോ അർദ്ധ വഹാബിയാണ് എന്നൊക്കെ ആളുകൾ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നു. എന്താവട്ടെ, നമുക്കിപ്പോ അദ്ദേഹം എന്താണെന്നുള്ളതല്ല നമ്മുടെ വിഷയം. അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞ ഈ സംഗതി നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പൊ നബിദിനാഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ ജന്മദിന ആഘോഷം നടത്തുക എന്നത് മുസ്ലിമിന്റെ സ്വഭാവവും സംസ്കാരവും അല്ല. ജന്മദിനം ആഘോഷിക്കുക, മരണദിനം ആഘോഷിക്കുക, മരിച്ചതിന്റെ പേരിൽ ദുഃഖിക്കുക, ഇതൊന്നും മുസ്ലിമിന്റെ സംസ്കാരമല്ല. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല. സംഗതി ജനിക്കുക എന്ന് പറഞ്ഞാൽ വലിയ അനുഗ്രഹമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജനനം വലിയ അനുഗ്രഹം, യാതൊരു സംശയവുമില്ല. ഒരു മനുഷ്യന് ഒരു കുട്ടി ജനിക്കലും അനുഗ്രഹമാണ്. യഹബു ലിമൻ യശാഉ ഇനാസൻ വ യഹബു ലിമൻ യശാഉ ദുകൂർ. അള്ളാഹു പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ ഹിബ, നമുക്ക് അള്ളാഹു നൽകുന്ന സന്താനങ്ങൾ, ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, അതൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണെന്ന് അള്ളാഹ് പറയുന്നത്. നിങ്ങൾക്ക് അള്ളാഹു ചിലപ്പോൾ ആൺകുട്ടികളെ കൊണ്ട് അനുഗ്രഹിക്കും, ചിലപ്പോൾ പെൺകുട്ടികളെ കൊണ്ട് അനുഗ്രഹിക്കും. അപ്പൊ കുട്ടികൾ ജനിക്കുക എന്നുള്ള അനുഗ്രഹമാണ്, അതിൽ സംശയമൊന്നുമില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ജനനം എന്തായിരുന്നാലും അനുഗ്രഹമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പക്ഷെ എന്ന് കരുതിയിട്ട് നമ്മൾ ആ അനുഗ്രഹത്തെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, അതിനോട് നമ്മൾ കാണിക്കേണ്ട പെരുമാറ്റ രീതികൾ എന്താന്നുള്ളത് നമ്മളെ ബുദ്ധി കൊണ്ടല്ല ആലോചിച്ചുണ്ടാക്കേണ്ടത്. അത് അള്ളാഹു പഠിപ്പിക്കണം, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കണം.
അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളതിലൊന്നും തന്നെ ജന്മദിന ആഘോഷമില്ല. നിങ്ങളിപ്പോ ഈ പറയുന്ന മൗലീദ് എന്നാണ് പരിപാടി ഇല്ല, മരണം ആഘോഷിക്കലില്ല, മരണത്തിൽ ദുഃഖിക്കലില്ല. ഇതൊക്കെ ഏകദേശം കുറെയൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. ഇപ്പൊ നിങ്ങളൊക്കെ പറയൽ തുടങ്ങി, മരണം ദുഃഖിക്കാൻ പാടില്ല, ദുഃഖം ആചരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെ ഇപ്പൊ വിവാദം ഉണ്ടാക്കി. ഇപ്പൊ ഇതാ ഈ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി നമ്മളെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇവർക്ക് ശരിക്കും അറിയാം, ഇവരെ പല പണ്ഡിതന്മാരും അതിനെ തള്ളിപ്പറഞ്ഞു. പക്ഷെ ഇവർക്ക് എന്തുകൊണ്ട് നബിദിനാഘോഷത്തെ തള്ളിപ്പറയാൻ സാധിക്കുന്നില്ല? ഇവരെ മനസ്സിന്റെ ഉള്ളിലുണ്ട് ഈ ബർത്ത്ഡേ ആഘോഷം അനിസ്ലാമികാണെന്ന് പറയുമ്പോൾ എല്ലാ ബർത്ത്ഡേയും പെട്ടു. അള്ളാഹുവിന്റെ റസൂലിന്റെത് പെട്ടു, ഈസാ നബി അലൈഹി സ്വലാമിൻ്റെത് പെട്ടു, ആദം നബിയുടേത് പെട്ടു, എല്ലാം പെട്ടു. പക്ഷെ ഇവർക്ക് ചിലത് തള്ളിപ്പറയാ, ചിലത് തള്ളിപ്പറയാൻ സാധിക്കാതിരിക്കുക എന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? അത് ഇവരെ വല്യാപ്പാര് നേരത്തെ ചെയ്തു വെച്ചതാണ്, ഇവരെ ബാപ്പാര് ചെയ്തു വെച്ചാണ്. അതാണ് പ്രശ്നം, ഈഗോ പ്രശ്നമാണ്. വാപ്പാരും വല്യാപ്പാരും നിങ്ങളെ പഠിപ്പിച്ച ഉസ്താദുമാരും ചെയ്തു വെച്ചത് കൊണ്ട് അതിനങ്ങ് മാറ്റി വെക്കാൻ അങ്ങക്ക് സാധിക്കുന്നില്ല എന്നുള്ള പ്രശ്നം. നിങ്ങളിപ്പോ ഈ പറയുന്ന ന്യായീകരണം മുഴുവനും നിങ്ങളെ മുമ്പുള്ള ആളുകൾ നബിദിനാഘോഷത്തിന് പറഞ്ഞ ന്യായീകരണമാണ്. നിങ്ങൾ അത് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ അതിനെ അറിഞ്ഞില്ല എന്ന് നടിക്കുന്നു. നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ തന്നെ നബിദിനാഘോഷത്തിന് വേണ്ടി, മൗലിദാഘോഷത്തിന് വേണ്ടി എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിൽ, നീ വേണമെങ്കിൽ കിതാബ് എന്ന് തന്നെ പറഞ്ഞോളി, കിതാബുകളിൽ ആ കിതാബൊന്നും അഹ്ലുസുന്നയെ പ്രതിനിധീകരിക്കുന്നില്ല, വേറൊരു വിഷയം. ഈ കിതാബുകളിലൊക്കെയും നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഈ തോന്നിവാസം ഉണ്ടല്ലോ, ഈ തോന്നിവാസം തെളിവായിട്ടാണ് അവർ സമർത്ഥിച്ചത്. നിങ്ങൾ നോക്കി, ഞാൻ മുല്ല അലിയിൽ ഖാരിയുടെ ഒരു അൽ മൗലിദുർ റവി എന്ന് പറയുന്ന മൗലിദിന്റെ വിഷയത്തിൽ തന്നെ എഴുതിയൊരു കിതാബുണ്ട്. അദ്ദേഹം മൗലിദുവാദിയാണ്. പക്ഷെ സമസ്തക്കാരെ മൗലിദും അവരെ മൗലിദും കുറെ വ്യത്യാസമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. സമസ്തക്കാരിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്ന മൗലിദിന് ചരിത്രത്തിൽ എവിടെയും ഒരു പിൻബലമില്ല. ഈ സുയൂത്തി ആവട്ടെ, ഇബ്നുൽ ജസരി ആവട്ടെ, അല്ലെങ്കിൽ സഖാവി ആവട്ടെ, ഖസ്തല്ലാനി ആവട്ടെ, ഈ മുല്ലാലിയുൽ ഖാരി ആവട്ടെ, ഇവരുടെയൊക്കെ മൗലിദ് വേറെ സംഭവം. പക്ഷെ അതും ബിദ്അത്താണ്, അത് സംശയമൊന്നുമില്ല. പക്ഷെ സമസ്തായിസം അവിടെ നിന്നും എത്രയോ കടത്തിവെട്ടി. അതുകൊണ്ടാണ് ഇപ്പൊ പേരോട് മുസ്ലിയാരൊക്കെ ഈ കോമ്പൗണ്ട് വിട്ട കാളന്റെ മാതിരി എന്ന് പറയും പോലെ പരക്കം പാഞ്ഞ് നടക്കുന്നത്. കാരണം ഇത് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതിരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞ രീതിയിലാണ്. ഇയാൾ തന്നെ പഠിപ്പിച്ചു വിട്ട ഇയാളുടെ തന്നെ ഒരു സിൽബന്തിയാര് മുസ്ലിയാര് കഴിഞ്ഞ വർഷം പ്രസംഗിച്ച് ക്ലിപ്പിലേക്കായി. എന്ത്, റബിയുൽ അവ്വൽ 12-ന് ഒരു പ്രത്യേകതയൊന്നുമില്ല, അന്ന് വല്ല പ്രത്യേകതയും ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നടത്തുന്ന മൗലിദാണെങ്കിൽ അത് നമ്മൾ നടത്താൻ പാടില്ല, അത് ബിദ്അത്താ പച്ചക്ക് പറഞ്ഞു. ഇതൊക്കെ ഇയാൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് പറയുന്നതന്നല്ലേ? അതുകൊണ്ടല്ലേ മറ്റൊരു കലാപക്കൊടി ഉയർത്തിയത്. ഇയാൾ വഹാബിയാണ്, അർദ്ധ വഹാബിയാണ്, ഇയാൾ നവ വഹാബി എന്ന് പറയുന്നത്.
അപ്പൊ നിങ്ങൾ ഇയാൾ പറഞ്ഞ ഈ തെളിവ് നിങ്ങൾ കേട്ടില്ലേ? ഏതോ ഇപ്പോഴത്തെ ചില ആളുകൾക്ക് അന്യമതസ്ഥരായ ക്രിസ്ത്യാനികളുടെ സംസ്കാരം, എന്നാലേ ക്രിസ്ത്യാനികളുടെ സംസ്കാരം ഇപ്പോഴത്തെ ചില ആളുകൾ തുടങ്ങിയല്ല. നിങ്ങളിപ്പോ ഈ പറയുന്ന തെളിവായി പിടിക്കുന്ന നിങ്ങളെ വാപ്പാരും വല്യാപ്പാരും തന്നെ ഇവിടെ ഇറക്കുമതി ചെയ്തതാ. അത് നിങ്ങളെ കൂട്ടത്തിലെ കുരുവട്ടൂരികൾക്കും അതുപോലെയുള്ള കുഫിരിയത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് അത് അറിയാ. അതുകൊണ്ട് നിങ്ങൾ ഓരായിട്ട് തർക്കിക്കാൻ പോകേണ്ട തൽക്കാലം. നിങ്ങൾ മൂലയിലാണെങ്കിൽ പോയി ഇരുന്നോളി. കുരുവട്ടൂരികളോട് തർക്കിച്ചാൽ നിങ്ങളിപ്പോ തൽക്കാലം ജയിക്കാൻ പോകുന്നില്ല. കുരുവട്ടൂരികളോട് ഇൻഷാ അല്ലാ ഞങ്ങൾ സുന്നികൾ സംസാരിക്കും, നിങ്ങളോട് സംസാരിക്കും പോലെ. സമസ്തായിസ്റ്റുകളുടെ ഒരു വെർഷനാണല്ലോ നിങ്ങൾ, അതിന്റെ മറ്റൊരു വെർഷനാണ് കുരുവട്ടൂരികൾ. നിങ്ങളെ രണ്ട് കൂട്ടരെയും ഒരു മുക്കാലിയിൽ കെട്ടി തല്ലാൻ സാധിക്കുന്ന ഒരേ ഒരു വിഭാഗം ഇവിടെ ഉണ്ടെങ്കിൽ അത് അഹ്ലുസുന്ന വൽ ജമാഅയാണ്. അതാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് കൂട്ടരോട് പറയുന്നത് മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ക്രിസ്ത്യാനികളുടെ ആഘോഷം, ഇതിന്റെ തെളിവ് നിങ്ങൾക്ക് കേൾക്കണോ? ഞാനിപ്പോ ഈ പറഞ്ഞ മുല്ലാലിയുൽ ഖാരിയുടെ ഈ കിതാബിന്റെ അൽ മൗരിദുർ റവി എന്ന് പറയുന്ന ഈ കിതാബിന്റെ 388-ാമത്തെ പേജിൽ ഒരു പണ്ഡിതൻ, മൗലിദിനു വേണ്ടി പേനയുന്തിയ ഒരു പണ്ഡിതൻ, മുഹമ്മദുൽ ജസരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അള്ളാഹു യർഹംഹു, ഞമ്മക്ക് അദ്ദേഹത്തോട് വിരോധമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞ് പെശകി, അദ്ദേഹം ഒരു ബിദ്അത്ത് പറഞ്ഞു. ആ ബിദ്അത്തിനെ പിന്തുടർന്നുകൊണ്ട് വിവരമില്ലാത്ത നിങ്ങളെപ്പോലത്തെ ആളുകൾ അതിന് കൊടി പിടിച്ചു പോകുന്നു. അദ്ദേഹം പറയുന്നത് കേൾക്കണം നിങ്ങൾക്ക്. വൈദാ കാന അഹ്ലുസ്വലീബി ഇത്തഖദൂ ലൈലത മൗലിദി നബിയിഹിം ഈദൻ അക്ബറ ഫഅഹ്ലുൽ ഇസ്ലാമി ഔലാ ബിത്തക്രീമി വഅജ്ദറ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഇതിന്റെ അർത്ഥം നമുക്ക് പറഞ്ഞു തരണോ? കുരിശാരാധകരായ ആളുകൾ, നിങ്ങൾ നേരത്തെ നിങ്ങളെ ക്ലിപ്പിൽ പറഞ്ഞ ക്രിസ്ത്യാനി, കുരിശാരാധകരായ ആളുകൾ അവരുടെ നബിയുടെ, കണ്ടോ, അങ്ങനെ തന്നെ പറഞ്ഞത്, അവരുടെ നബി എന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ ദൈവം എന്നൊന്നും പറയണ്ട, അത് ദൈവാക്കീന്. ദൈവം എന്നൊന്നും നിങ്ങളെ മുൻഗാമികൾ പറഞ്ഞിട്ടില്ല. നിങ്ങളെ മുൻഗാമികൾ എന്ന് നിങ്ങൾ പറയുന്ന ഇവരൊക്കെ പറഞ്ഞെന്താന്നറിയോ? ഇത്തഖദൂ ലൈലത്ത മൗലിദി നബിയിഹിം ഈദൻ, അവരുടെ നബിയുടെ ജന്മദിന രാത്രി അവർ വലിയ പെരുന്നാളാക്കി. ഈദൻ അക്ബർ, വലിയപ്പെരുന്നാൾ, ഓലെ വലിയപ്പെരുന്നാൾ അതാണല്ലോ, നിങ്ങളെ വലിയപ്പെരുന്നാൾ ഇതുവാണല്ലോ. അങ്ങനെ അവർ വലിയപ്പെരുന്നാളാക്കിയിട്ടുണ്ടെങ്കിൽ ഫഅഹ്ലുൽ ഇസ്ലാമി ഔലാ ബിത്തക്രീമി വ അജ്ദർ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം വലിയ പെരുന്നാളാക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടവരാണ്. ഇതേ ഇപ്പൊ കുറച്ച് കുരുവട്ടൂരികൾ വന്ന് പറഞ്ഞതല്ല പേരോട് മുസ്ലിയാരെ. നിങ്ങൾ അവലംബിക്കുന്ന ആളുകൾ അവർ എഴുതി വിട്ടിട്ടുള്ള പാള കിതാബ് എന്ന് ഞാൻ പറഞ്ഞ അങ്ങക്ക് വിഷമൊന്നും ആവണ്ട, മനസ്സിലായില്ലേ? ഇസ്മായിൽ ഹക്കിയുടെ റൂഹുൽ ബയാൻ പോലത്തെ കിതാബിന് പാള എന്നെങ്കിലും പറഞ്ഞിട്ട് ഒരു 10 പൈസന്റെ വില ഞങ്ങൾ കൊടുക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അമ്മാതിരി പാള ഈ പേരോടായിരുന്നു ഈ കേരളത്തിൽ ഇറക്കുമതി ചെയ്തത്. അത് വായിച്ച് വായിച്ച് കേൾപ്പിച്ച് കേൾപ്പിച്ച് മുജാഹിദിനും ജമാഅത്തിനും തോൽപ്പിക്കാൻ വേണ്ടി വായിച്ച് അവസാനം ആ കോണിമ്മലൂടെ കയറിപ്പോയിട്ടാണ് ഇപ്പൊ ഒരു വിഭാഗം ആളുകൾ ഇവിടെ പച്ചക്ക് കാഫിറായത്.
തുറന്നു പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ല. CM Madavoor പടച്ചോനാന്ന് പറഞ്ഞവനെ പറ്റി കാഫിർ എന്ന് പറയാനുള്ള ധൈര്യം പേരോടിന് ഇല്ലാത്ത എന്താണെന്നറിയോ? ചങ്കിന് പിടിച്ച് കുത്തും അവര്. അതുകൊണ്ട് തന്നെ നിങ്ങളാണ് അവരത് പഠിപ്പിച്ചു വിട്ടത്. അപ്പൊ ഈ ക്രിസ്ത്യാനികൾ പറയുന്ന ഈ വാദം ഇപ്പൊ കുറച്ച് ആൾക്കാരുണ്ടാക്കിയതല്ല. നിങ്ങളാളുകൾ കുട്ടികളുടെ ജന്മദിനാഘോഷത്തിനല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനാഘോഷത്തിന് വേണ്ടി പറഞ്ഞിട്ടുള്ള തനിച്ച അന്ധവിശ്വാസങ്ങളിൽപ്പെട്ട, തനിച്ച ജൽപ്പനങ്ങളിൽപ്പെട്ട ഒരടിസ്ഥാനവുമില്ലാത്ത വിഡ്ഢിത്തരമായിരുന്നു അത്. നിങ്ങളെ പുസ്തകങ്ങളിൽ അതുണ്ട്. അതിന്റെ മറുപടി നിങ്ങളാളായ എന്ന് നിങ്ങൾ പറയുന്ന മുല്ലാലിയുൽക്കാരി തന്നെ പറയുന്നുണ്ട്. സ്വീകരിക്കാൻ പറ്റൂല. കുൽത്തു, ഞാൻ പറയട്ടെ. ആര്? മുല്ലാലിയുൽക്കാരി പറയാ. ജസരിയുടെ ഈ ഉദ്ധരണി എടുത്തു വെച്ചതിന്റെ ശേഷം മുല്ലാലിയുൽക്കാരി പറയാ, കുൽത്തു, ഞാൻ പറയട്ടെ, മിമ്മ യരിദു അലൈഹി, ഈ തുരുപ്പ് ചീട്ട് തള്ളപ്പെടേണ്ടതാണ് എന്നതിന്റെ തെളിവാണ്. തുരുപ്പ് ചീട്ട് ക്രിസ്ത്യാനികളെക്കാൾ ഉഷാറായിട്ട് നമ്മൾ ആഘോഷിക്കണം എന്ന് പറഞ്ഞില്ലേ, ആ തുരുപ്പ് ചീട്ട് തള്ളപ്പെടേണ്ടതാണ്, വലിച്ചെറിയേണ്ടതാണ് എന്നതിന്റെ മേൽ അറിയിക്കുന്ന തെളിവാണ് അന്നാ മഅ്മൂറൂന ബിമുഖാലഫത്തി അഹ്ലിൽ കിതാബ്. ഇസ്ലാമിന്റെ തിയറി അല്ലേ അത്? ഖാലിഫുൽ യഹൂദ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, നിങ്ങൾ വേദക്കാരോട് വിരുദ്ധമായിട്ട് നിൽക്കണം. ഗൈരിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. മുസ്ലിം ആക്കണമെന്ന് മാത്രമല്ല പറയുന്നത്, ജൂതനാക്കരുത്, ക്രിസ്ത്യാനി ആക്കരുത്, അവരുടെ വഴിയിലൂടെ ഞങ്ങളെ നടത്തരുത് എന്ന് കൃത്യമായിട്ട് 17 വട്ടം പറഞ്ഞ് പഠിപ്പിച്ച ഒരു മുസ്ലിം. ആ മുസ്ലിം എങ്ങനെ ഇങ്ങനെ ചിന്തിക്കോ? ആ ഒരു വെളിവ്, തിരിച്ചറിവ് മുല്ലാലിയുൽ ഖാരിക്കുണ്ടായി. അദ്ദേഹം മൗലിദിന് സപ്പോർട്ടാ, നിങ്ങളെ മൗലിദല്ലെങ്കിലും. അദ്ദേഹം പറയാണ്, മിമ്മാ യരിദു അലൈഹി അന്ന മഅ്മൂറൂന ബിമുഖാലഫത്തി അഹ്ലിൽ കിതാബ്. ഈ തുരുപ്പ് ചീട്ട് 5-ന്റെ പൈസക്കില്ല എന്നുള്ളതിന്റെ തെളിവാണ് നമ്മൾ മുസ്ലിം സമുദായം ജൂതനസ്രാനികളുടെ നിലപാടിനോട്, സംസ്കാരത്തോട്, ശൈലിയോട് നേരെ വിരുദ്ധം പ്രവർത്തിക്കേണ്ടതാണ് എന്ന ഇസ്ലാമിന്റെ സാമാന്യ സിദ്ധാന്തം, സിമ്പിൾ തിയറി, അതറിയുന്ന ഒരാള് ഇമ്മാതിരി ഉടായിപ്പും വെച്ചിട്ട് റബിയുൽ അവ്വലില് നബിദിനാഘോഷം നടത്തുമോ എന്നാണ് മുല്ലാലിയുൽ ഖാരി ചോദിക്കുന്നത്. അതന്നെ ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. അതിനെപ്പറ്റി നിങ്ങൾ കുറെ അവിടെ ഇവിടെയും പോയിട്ട് മുക്കറ ഇട്ടിട്ട് വഹാബികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല മുസ്ലിയാരെ. അള്ളാനെ പേടിച്ചിട്ട് ഈഗോയിസം മാറ്റി വെച്ചിട്ട് അഹംഭാവം മാറ്റി വെച്ചിട്ട് അഹ്ലുസുന്നയിലേക്ക് തിരിച്ചു വരാം. അള്ളാഹു നിങ്ങൾക്ക് തൗഫീക്ക് ചെയ്യട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല. നിങ്ങൾ നന്നായി കിട്ടുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. പക്ഷെ ചെറിയ എന്തോ ഒരു മാനസിക തകരാറ്, എന്തോ ഒരു രോഗം നിങ്ങളുടെ മനസ്സിലുണ്ട്. അള്ളാഹു അത് നീക്കിത്തരട്ടെ. അത് നീങ്ങിപ്പോയെങ്കിൽ മാത്രമേ ഹിദായത്ത് കിട്ടുള്ളൂ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.